ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ നിമിഷം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി ഈ നിമിഷം എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ നിമിഷം എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ നിമിഷം ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Messages from your person right now. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. ഈ വ്യക്തി എന്താണ് ഈ നിമിഷം നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? About your person. അവർക്ക് എന്താണ് ഈ നിമിഷം നിങ്ങളോടായി പറയാനുള്ളത്? ഓൾറൈറ്റ്, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാനായിട്ട് അവരൊരുപാട് ശ്രമിക്കുന്നുണ്ട്. കാരണം ഈ ഒറ്റപ്പെടൽ അവരെ അത്രയധികമായിട്ട് തന്നെ വേദനിപ്പിക്കുന്നുണ്ട്. അവർ നിങ്ങളോട് പറയുന്നതും അവരുടെ ആ സ്നേഹത്തിന്റെ പ്രണയത്തിന്റെ ആഴം എത്രത്തോളമാണ് എന്നുള്ളതും അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ് എന്നുള്ളതും ഒക്കെയാണ്. അതുപോലെ തന്നെ അവർക്ക് ഫീൽ ചെയ്യുന്നു, അതായത് അവർക്ക് അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം എത്രയാണെന്നുള്ളത് അവർക്ക് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്നില്ല, നിങ്ങൾ അവരെ മനസ്സിലാക്കുന്നില്ല എന്നൊരു ഫീലിംഗ് ആ വ്യക്തിക്കുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, അവര് പറയുന്നത് തന്നെ നിങ്ങൾ അവരുടെ സോൾമേറ്റ് ആണ്, അവരുടെ ജീവിതത്തിൽ ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് നിങ്ങൾ, നിങ്ങളില്ലാതെ അവരുടെ ലൈഫിന് ഒരു കംപ്ലീഷൻ ഇല്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഉള്ളിലുള്ള പ്രണയവും എക്സ്പ്രസ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ ഒത്തിരി കാര്യങ്ങൾ അവരിൽ നിന്ന് ഹൈഡ് ചെയ്യുന്നുണ്ടാവാം, നിങ്ങൾക്ക് അവരോടുള്ള സ്നേഹം അവർ നിങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല. ഇതെല്ലാം ആ വ്യക്തി ഇപ്പോ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരസ്പരം സ്നേഹം തുറന്നു പറയണം എന്ന് ഈ വ്യക്തി പറയാണ്. യെസ്, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ചിലപ്പോൾ അതിനപ്പുറത്തായിട്ടുള്ള ഒരു മിറാക്കിൾ സംഭവിക്കാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം ഈ വ്യക്തി അത്രമാത്രമാണ് നിങ്ങളെ പ്രണയിക്കുന്നത്. ഈ ഒരു സമയത്തോടകം തന്നെ ഈ വ്യക്തിയുടെ പ്രണയം നിങ്ങൾ മനസ്സിലാക്കുമെന്നുള്ളതാണ് ഇവിടെ ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. യെസ്, തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഈ വ്യക്തിയുടെ പ്രണയം എന്താണ്, നിങ്ങളോടുള്ള ആ ഒരു പ്രണയത്തിന്റെ ആ ഒരു ഇന്റൻസിറ്റി എത്രത്തോളം വലുതാണെന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു അവസരം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. മേ ബി അത്തരം പോസിറ്റീവായിട്ടുള്ള സൈൻസ് നിങ്ങൾ കാണുന്നുണ്ടാവാം. എസ്പെഷ്യലി വൈറ്റ് കളേർഡ് ആയിട്ടുള്ള ബട്ടർഫ്ലൈസ് ആയിട്ടോ അല്ലെങ്കിൽ ട്രിപ്പിൾ ത്രീ എന്നുള്ള ഏഞ്ചൽ നമ്പറായിട്ടോ ഒക്കെ നിങ്ങൾ പലപ്പോഴും പല സമയത്ത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിൽ ആ ഒരു പ്രണയം, ആ വ്യക്തിയുടെ പ്രണയം നിങ്ങളിൽ എത്തുന്നു എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈവൻ നിങ്ങൾ സെപ്പറേറ്റഡ് ആകുന്ന ആയിരിക്കുന്ന ഒരു നിമിഷമാണ് ഇത് എങ്കിൽ പോലും ആ വ്യക്തിയുടെ പ്രണയം നിങ്ങൾ അറിയുന്നുണ്ട്. നിങ്ങൾക്ക് എപ്പോഴും ആ വ്യക്തിയുടെ ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്, പ്രസൻസ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഇതെല്ലാം ആ വ്യക്തിയുടെ പ്രണയം നിങ്ങളെ ആ വ്യക്തിയുടെ സോള് തന്നെ അറിയിക്കുന്നതായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ തമ്മിൽ ഒത്തിരി പാസ്റ്റ് life കണക്ഷൻ ഉണ്ട്. പലർക്കും പാസ്റ്റ് life കണക്ഷൻ ഉണ്ട്, പലർക്കും അത് ഫീൽ ചെയ്തിട്ടുണ്ട്. ഈ വ്യക്തിയെ കണ്ട മാത്രയിൽ തന്നെ വളരെ മുമ്പ് ഒരുപാട് പരിചയമുള്ളതുപോലെ, അല്ലെങ്കിൽ ഈ വ്യക്തിയെ വ്യക്തിയോട് ഒരു പ്രത്യേകതരമായിട്ടുള്ള അട്രാക്ഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് പോലെ ഉണ്ടാവുന്നുണ്ട്. ആ ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അതെല്ലാം ഈ വ്യക്തിയുമായിട്ടുള്ള പാസ്റ്റ് life കണക്ഷനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് പിരിഞ്ഞിരിക്കുന്ന സമയങ്ങളിൽ ഈ വ്യക്തി എത്രത്തോളം നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു ഭാഗമായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിയും അത് മനസ്സിലാക്കുന്നുണ്ട്. മേ ബി ഈ ഫീലിങ്സ് നിങ്ങൾ പരസ്പരം ഷെയർ ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ പ്രണയത്തിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി ഇങ്ങനെ ഈ ഒരു സെപ്പറേഷനിലൊക്കെ എത്തി നിൽക്കുന്നത് എന്ന് ഇവിടെ മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളിൽ പലരും ട്വിൻ ഫ്ലെയിം കണക്ഷനിലുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് അല്ലെങ്കിൽ കുറച്ച് പേരെങ്കിലും സോൾമേറ്റ് കണക്ഷനിലുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ വ്യക്തിക്ക് നിങ്ങളെ വിട്ടു പിരിയാനാവില്ല എന്നുള്ളൊരു കാര്യം ഈ വ്യക്തി നിങ്ങളെ അറിയിക്കുന്നുണ്ട്. ആൻഡ് യെസ്, അവർ ഒരുപാട് സങ്കടപ്പെടുകയാണ്, ഒരുപാട് അവർ ഡിപ്രഷനിലേക്കൊക്കെ പോവുകയാണ്. പലരും അത്തരം ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്ത് തന്നെ അവർ മാനസികമായിട്ട് ഒരുപാട് തകർന്നിരിക്കുകയാണ്. ഓക്കെ, നിങ്ങളുടെയും ഈ വ്യക്തിയുടെയും കറണ്ട് സിറ്റുവേഷൻ അത്രത്തോളം ഒരു എനർജി അത്ര അത്രയും ഡീപ്പായിട്ടുള്ളതാണെന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ ലഭിക്കുന്നത്. മേ ബി നിങ്ങളും ഈ ഒരു സങ്കടത്തിലായിരിക്കാം. നിങ്ങൾക്കും ഈ ഒരു സാഹചര്യത്തിനെ ഉൾക്കൊള്ളാൻ പോലും കഴിയാത്ത ഒരു ഒരു സമയത്തിലൂടെ കടന്നു പോകുന്നുണ്ടാവാം. തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു മിറാക്കിള് സംഭവിക്കുമെന്നുള്ളത് മനസ്സിലാക്കുക. പരസ്പരം സ്നേഹം അല്ലെങ്കിൽ പ്രണയം ഷെയർ ചെയ്യാത്തതിൻ്റെ പേരിൽ സെപ്പറേറ്റഡ് ആയി പോയിട്ടുള്ള വ്യക്തികളുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നിങ്ങൾ വേർപിരിഞ്ഞിരിക്കുന്നവരുണ്ടാവാം.
അതെല്ലാം നിങ്ങൾക്കിടയിൽ ഉള്ള പരസ്പര വിശ്വാസത്തിന്റെ പ്രശ്നങ്ങളാണ്. ഒരിക്കലും പരസ്പരം കുറ്റപ്പെടുത്തുകയോ ഡൗട്ട് ചെയ്യുകയോ ചെയ്യാതിരിക്കുക. നിങ്ങളിൽ പലരും ചെയ്യുന്നൊരു തെറ്റാണത്. പരസ്പരം സ്നേഹത്തിന്റെ ആഴം അളക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഒരുപാട് തരത്തിലെ ഡൗട്ട്സ് ഉണ്ടാവുന്നുണ്ട്. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം റിയൽ ആണോ, ഈ വ്യക്തി വ്യക്തിക്ക് നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി ഉണ്ടോ, ഇങ്ങനെയുള്ള ഡൗട്ട്സ് നിങ്ങളിൽ പലർക്കും ഉണ്ടാവുന്നുണ്ട്. പക്ഷെ നല്ല രീതിയിലുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് തന്നെ മാറ്റിയെടുക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. വളരെയധികം ഓപ്പൺ ആയിട്ട് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിച്ച് നിങ്ങൾ പരസ്പരം ഒരു ധാരണയിലെത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു നല്ല ഹെൽത്തി റിലേഷൻഷിപ്പായിട്ട് തന്നെ നിങ്ങൾക്ക് ഇത് സ്ട്രോങ് ആയിട്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു ബോണ്ടിങ് ഉള്ള റിലേഷൻഷിപ്പാണ് നിങ്ങളിൽ പലർക്കും ഉള്ളത്. ഓക്കെ, നിങ്ങൾ ഒന്നിച്ച് ചേർന്നാൽ തീർച്ചയായിട്ടും അതൊരു ഒരു ഇൻഫിനിറ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് മാറും എന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാൻ കഴിയും. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right. ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ക്ലാരിഫിക്കേഷൻ. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ക്ലാരിഫിക്കേഷൻ. യെസ്, മേക്കിംഗ് എഫേർട്ട്. നിങ്ങൾ ഇനിയും ഈ വ്യക്തിയെ കൂടുതൽ അറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ പരസ്പരം നിങ്ങൾ ഒരുപാട് ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ വ്യക്തിയുടെ സ്നേഹം അത്രയും സിൻസിയർ ആണ്. ഈ വ്യക്തി വളരെയധികം ഈ റിലേഷൻഷിപ്പിൽ ലോയൽ ആണ്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും നിങ്ങൾ ഈ വ്യക്തിയുടെ പ്രണയം അർഹിക്കുന്നുണ്ട്. നിങ്ങളും അത്രയും ആഴത്തിൽ ഈ വ്യക്തിയെ പ്രണയിക്കുന്നുണ്ട്. നിങ്ങൾ ഈ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും എത്രയും പെട്ടെന്ന് ഈ വ്യക്തി നിങ്ങളിലേക്ക് വരും. ഒരു റീയൂണിയൻ പോസിബിലിറ്റി ആണ് ഈ ഒരു കാർഡ് ഇവിടെ വ്യക്തമാക്കുന്നത്. മേ ബി അതൊരു ഫോൺ കോൾ ആയിട്ടോ മെസ്സേജ് ആയിട്ടോ ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന ഒരു സമയത്ത് തന്നെ ആ വ്യക്തിയിൽ നിന്ന് വരാനുള്ള ചാൻസസ് ആണ് ഇവിടെ ഈ ഒരു കാർഡ് നമ്മളെ നമുക്ക് വ്യക്തമാക്കുന്നത്. യെസ്, ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം ഈ വ്യക്തിയിൽ നിന്നും അത്രയധികമായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ ലഭിക്കുന്നത്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. Messages from your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Messages from your person right now. ഈ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജസ്. ഓക്കെ, I wish I could take my words back. തീർച്ചയായിട്ടും അവര് നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനവര് നിങ്ങളോട് സോറി പറയുന്നുണ്ട്. And my love is unconditional. പക്ഷെ എന്ത് പറഞ്ഞിരുന്നാലും നിങ്ങളെ എത്ര വേദനിപ്പിച്ചിരുന്നാലും ഈ വ്യക്തിയുടെ സ്നേഹം എന്ന് പറയുന്നത് ഉപാധികളില്ലാത്തതാണ്, അത്രയും അൺകണ്ടീഷണൽ ആയിട്ടുള്ളതാണ്. Come back in my life, അവരുടെ ജീവിതത്തിലേക്ക് തിരികെ വരൂ എന്നവർ പറയാണ്. I know exactly what I was doing. Okay, അവര് ചെയ്തത് എന്താണ്, അവര് നിങ്ങളോട് ചിലപ്പോൾ എന്തെങ്കിലും തെറ്റായ രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവാം, അതെല്ലാം അവര് മനസ്സിലാക്കുന്നുണ്ട്, അവരുടെ തെറ്റുകൾ അവർ തിരിച്ചറിയുന്നുണ്ട്. I can't imagine my life without you. നിങ്ങളില്ലാത്ത ഒരു ജീവിതം അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. I wish I could offer you a better relationship. Okay, ഇപ്പോൾ അവര് ആഗ്രഹിക്കുന്നതും നിങ്ങൾക്ക് ഒരു നല്ല റിലേഷൻഷിപ്പ് നൽകണമെന്ന് തന്നെയാണ്. And I am trying to improve myself. അവരിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്, അതിനുവേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. Every moment spent with you is precious for me. നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്ന ഓരോ മൊമെന്റ്സും അവർക്ക് അത്രത്തോളം മൂല്യമേറിയതാണ് എന്ന് പറയാണ്. I want to reconcile. നോക്കൂ, അവര് നിങ്ങളുമായിട്ടുള്ള റീകൺസിലേഷൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നതും. And you are more than just a friend. നിങ്ങൾ ഒരു ഫ്രണ്ട് മാത്രമായിരുന്നില്ല അവർക്ക് എന്ന് പറയാണ്. I love you as you are. നിങ്ങൾ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനും പ്രണയിക്കാനും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി റിലേഷൻഷിപ്പിനെ കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. All right, clues connecting to this relationship. Number nine, nineteen, talkative ആണ്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടോക്കറ്റീവ് ആണ്. ആൻഡ് സെൻസിറ്റീവ്, സെൻസിറ്റീവ് ആണ് ഈ വ്യക്തി. പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന കൂട്ടത്തിലായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ അങ്ങനെയായിരിക്കാം. കൂടുതലായിട്ട് ഈഗോ ഉള്ള വ്യക്തികളുണ്ട്. സ്മൈലിന് എന്തോ പ്രത്യേകതയുണ്ട് നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണെയോ. Number eight, craze on vehicles, വാഹനങ്ങളോട് ക്രേസ് ഉണ്ട് പ്രത്യേകതരമായിട്ടുള്ള. ജനുവരി മന്ത്, ടീച്ചർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കണം. Number fifteen, letter K. Number thirteen, thirty, May month, rainbow. Okay, rainbow signs ഈ ഒരു സമയത്ത് നിങ്ങൾ കാണുന്നുണ്ടാവാം. December month, okay, December month repeat ആയിട്ട് വന്നിട്ടുണ്ട്.
Lawyer, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കാം. Six three nine, nineteen, thirteen, number one, number four, three days, this week, ഈ ഒരു വീക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. Number seven, letter B, this month, thirty one, letter N, letter C and finally number thirty. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.